കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
K N M Malappuram East ജില്ലാ മദ്രസ സർഗമേളയിൽ AREEKODE കോംപ്ലക്സ് ഓവറോൾ ജേതാക്കളായി. Manjeri നോബിൾ വിമൻസ് കോളേജിൽ വെച്ച് നടന്ന സർഗമേള P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു.
പാഠ്യേതര വിഷയങ്ങളിലും കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി അവരുടെ അഭിരുചിക്കനുസരിച്ച് അവർക്ക് വളർന്നു വരാൻ അവസരമൊരുക്കുക എന്നതാണ് ഇത്തരം സർഗമേളകൾ കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. ഓരോ കുട്ടികളിലും വ്യത്യസ്തമായ കഴിവുകൾ ഒളിഞ്ഞു കിടക്കുകയാണ്. നന്നായി പാടാൻ കഴിവുള്ള കുട്ടികളുണ്ട്, നന്നായി പ്രസംഗിക്കാൻ കഴിവുള്ള കുട്ടികളുണ്ട്, ചെറുപ്പത്തിലെ കഥ രചിക്കാനും കവിത രചിക്കാനും ഒക്കെ കഴിവുള്ള നിരവധി കുട്ടികൾ നമുക്കിടയിലുണ്ട്. അങ്ങനെയുള്ള കുട്ടികളുടെ ഓരോരുത്തരുടെയും സർഗാത്മകത കണ്ടെത്തുകയും അത് പരിപോഷിപ്പിക്കാൻ അവസരമൊരുക്കുകയും ചെയ്യുക എന്നതാണ് ഇത്തരത്തിലുള്ള സർഗമേളകൾ കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത്.
K N M Malappuram east ജില്ലാ മദ്രസ സർഗമേളയിൽ AREEKODE കോംപ്ലക്സ് ഓവറോൾ ജേതാക്കളായി. Manjeri നോബിൾ വിമൻസ് കോളേജിൽ വെച്ച് നടന്ന സർഗമേള P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു. ബൈറ്റ് മുന്നൂറ്റി അൻപത്തിയേഴ് പോയിന്റ് നേടിയാണ് AREEKODE കോംപ്ലക്സ് ജേതാക്കളായത്. മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റുകൾ നേടി EDAVANNA കോംപ്ലക്സ് രണ്ടാം സ്ഥാനവും മുന്നൂറ്റി പത്ത് പോയിന്റ് നേടി PANDIKKAD കോംപ്ലക്സ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ജില്ലയിലെ പതിനാറ് മദ്രസ കോംപ്ലക്സുകളിൽ നിന്നുള്ള ആയിരത്തി അൻപത്തൊന്ന് കലാപ്രതിഭകൾ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി പതിനാല് വേദികളിൽ അൻപത്തെട്ട് ഇനങ്ങളിലാണ് മത്സരിച്ചത്. ചടങ്ങിൽ കെ എൻ എം ജില്ലാ പ്രസിഡന്റ് പി കെ അബ്ദുള്ള ഹാജി അധ്യക്ഷനായി. ഇ കെ എം പന്നൂർ മുഖ്യാതിഥിയായി. P Yusuf Ali Swalahi, Saifuddin Mankada, P Abubakar Madani Marutha, N Abdulla Swalahi, K Sulaiman master തുടങ്ങിയവർ പ്രസംഗിച്ചു. സമാപന സമ്മേളനത്തിൽ അബ്ദുൽ അസീസ് സുല്ലമി ട്രോഫികൾ വിതരണം ചെയ്തു. പി ഇസ്മായിൽ എഞ്ചിനീയർ അധ്യക്ഷനായി. ഷബീർ അലി മാസ്റ്റർ Kondotty, N C Faisal എന്നിവർ പ്രസംഗിച്ചു. East live, Manjeri.